أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقَالُوا اتَّخَذَ الرَّحْمَٰنُ وَلَدًا لَقَدْ جِئْتُمْ شَيْئًا إِدًّا تَكَادُ السَّمَاوَاتُ يَتَفَطَّرْنَ مِنْهُ وَتَنشَقُّ الْأَرْضُ وَتَخِرُّ الْجِبَالُ هَدًّا أَن دَعَوْا لِلرَّحْمَٰنِ وَلَدًا وَمَا يَنبَغِي لِلرَّحْمَٰنِ أَن يَتَّخِذَ وَلَدًا. صدق الله العظيم. സൂറത്ത് മർയം 88-92. വഖാലു, അവർ പറയുകയും ചെയ്തിരിക്കുന്നു, ഇത്തഖദ റഹ്മാനു, അർ-റഹ്മാൻ സ്വീകരിച്ചിരിക്കുന്നു, വലദ പുത്രനെ അല്ലെങ്കിൽ സന്താനത്തെ. ഏകവചനത്തിനും ബഹുവചനത്തിനും അത് ഉപയോഗിക്കും ചിലപ്പോഴൊക്കെ. അനന്തരാവകാശം വീതിക്കുന്നിടത്ത് ഇൻകാന ലഹു വലദുൻ എന്ന് പറഞ്ഞാൽ സന്താനങ്ങളുണ്ടെങ്കിൽ എന്നാണല്ലോ എന്നതുപോലെ. അപ്പം സന്താനങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു അല്ലെങ്കിൽ സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. ലഖദ് ജിഅ്തും, ഉറപ്പായും നിങ്ങൾ വന്നിരിക്കുന്നു, ഷൈഅൻ ഇദ്ദ, ഗുരുതരമായ കാര്യമായിട്ട്. നിങ്ങൾ വന്നിരിക്കുന്നത് ഗുരുതരമായ, ഇദ് എന്ന് പറഞ്ഞാൽ ഇദ്ദത്ത്, ഇദ്ദത്ത് ഷിദ്ദത്ത് ഒരേ അർത്ഥമുള്ള വാക്കുകളാണ്. വലിയ മോശമായ അല്ലെങ്കിൽ വളരെ കടുത്ത എന്നൊക്കെയാണ് അർത്ഥം. തകാദു സമാവാത്തു യതഫത്തർണ മിൻഹു, തക്കാദു കാദ യക്കാദു ആകാറായി എന്നർത്ഥം. തക്കാദു സമാവാത്തു ആകാശമാകാറാകും. എന്താകാറാകും? യതഫത്തർണ മിൻഹു, അതുമൂലം പൊട്ടിപ്പിളരാറാകും, പൊട്ടിച്ചിതറുക, അതിനാണ് യതഫത്തറ എന്ന് പറയുന്നത്. അതുമൂലം ആകാശങ്ങൾ പൊട്ടിച്ചിതരാറാകും, അതിന് മാത്രം ഗുരുതരമാണെന്നർത്ഥം. വതൻഷഖുൽ അർളു, ഭൂമി പിളർന്നു പോകും. വതഖിറുൽ ജിബാലു, പർവ്വതങ്ങൾ, ജബലും ജമ്മ് ജിബാൽ, പർവ്വതങ്ങൾ വീണുപോകും. ഹദ്ദ, തകർന്നിട്ട്. അന്തഉ, അവർ വാദിച്ചതിനാൽ, ലിർറഹ്മാനി, അർറഹ്മാനിന് വലദൻ, സന്താനത്തെ അഥവാ സന്താനമുണ്ടെന്ന്. വമാ യംബഗി, അവന് ചേരുന്നതല്ല അല്ലെങ്കിൽ അവന് ആവശ്യമില്ല. വമാ യംബഗി ലിർറഹ്മാനി, അർറഹ്മാനിന് ചേരുന്നതല്ല അല്ലെങ്കിൽ അർറഹ്മാനിന് ഒരാവശ്യവുമില്ല. അൻ യത്തഹിദ, അവൻ സ്വീകരിക്കാൻ, വലദൻ, സന്താനങ്ങളെ അല്ലെങ്കിൽ സന്താനത്തെ.
അള്ളാഹുവിൻ്റെ അഹദില്ലാതെ ഒരു ശുപാർശകനുമില്ല, അല്ലെങ്കിൽ ഒരു ശുപാർശയും കിട്ടുകയില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ മുശ്രിക്കുകളിലും നസ്രാണികളിലും യഹൂദികളിലും ഒരുപോലെയുള്ള ഒരു സങ്കല്പമാണ് ദൈവപുത്ര സങ്കല്പം. മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ്, അവർ ഞങ്ങളുടെ ശുപാർശകരാണ് എന്ന് മുശ്രിക്കുകൾ. അതുപോലെ ഈസാ അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ മകനാണ്, ഞങ്ങളെ രക്ഷിക്കും, യേശു പാപ്പികളെ രക്ഷിക്കുന്നു എന്നൊക്കെ കേൾക്കാറുണ്ടല്ലോ. ഇങ്ങനെ ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് ജൂതന്മാർ. ഇങ്ങനെ നിഷേധികളിൽ പലതരത്തിൽ അള്ളാഹുവിന് സന്താനത്തെ സങ്കല്പിക്കുന്ന പതിവുണ്ട്. അവരുടെ കുറിച്ചൊക്കെയുള്ള വിചാരം അവർ ശഫാഅത്ത് ചെയ്യും, അവർ അള്ളാഹിൻ്റെ അടുത്ത് ഞങ്ങളുടെ കാര്യം അവതരിപ്പിക്കും, അള്ളാഹ് അങ്ങനെയൊക്കെ പറഞ്ഞാലും മക്കൾ ഇത് സാധിപ്പിച്ചു തരും, അതുകൊണ്ട് ഞങ്ങൾ അവരെ പ്രസാദിപ്പിക്കുകയാണ്, അവരെ ആരാധിക്കുകയാണ്. ഇതൊക്കെയാണ് പൊതുവിൽ കുഫറിൻ്റെ ജാഹിലിയത്തിൻ്റെ ആളുകളുടെ എല്ലാ കാലത്തുമുള്ള സങ്കല്പം. അതിനെ എല്ലാറ്റിനെയും കൂടി പിന്നെ കൊള്ളിക്കുന്ന തരത്തിലാണ് അള്ളാഹു താല ഇത് പറയുന്നത്. അള്ളാഹ്ക്ക് സന്താനമുണ്ടെന്ന് വാദിച്ച എല്ലാവരെയും സൂറത്തുൽ കഹ്ഫ് അങ്ങനെയാണ് തുടങ്ങിയത്. സൂറത്ത് മറിയമിൽ ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ സന്തതിയല്ല, അബ്ദും റസൂലുമാണ് എന്ന് സ്ഥാപിക്കുന്ന വർത്തമാനമാണ് മുഖ്യമായി പറഞ്ഞത്. മറിയമും ഈസായുമൊക്കെ ഇവിടെ പറഞ്ഞത് അതിനു വേണ്ടിയാണ്. ഇനി സമാപനത്തിലേക്ക് നീങ്ങുമ്പോൾ അതേ വിഷയത്തിൽ തന്നെയാണ് കൺക്ലൂഡ് ചെയ്യുന്നത്. നജ്ജാഷിയുടെ ദർബാറിൽ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഇതൊക്കെയാണ് ഓതിക്കൊടുക്കുന്നത്, ഒന്നും മറച്ചു വെക്കുന്നില്ല. ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചുമൊക്കെയുള്ള വ്യക്തമായ കാഴ്ചപ്പാട് അവതരിപ്പിച്ചുകൊണ്ടാണല്ലോ ഈ സൂറത്ത് ഓതിക്കൊടുക്കുന്നത് അവിടെ പിന്നീട്. അതിനുള്ള അടിത്തറയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്, വളരെ വ്യക്തതയിലാണ്. വഖാലു ഇത്തഖദ റഹ്മാനു വലദ, ഇത്തഖദ അല്ലാഹു വലദ എന്ന് പറഞ്ഞാൽ മതി. അർ-റഹ്മാൻ എന്ന വാക്ക് കൂടുതൽ തവണ ആവർത്തിക്കുന്നുണ്ട് ഈ സൂറത്തിൽ എന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. പറഞ്ഞ് പതിപ്പിക്കാൻ വേണ്ടിയാണ്, അതിൻ്റെ വിശദീകരണം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വലതിനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. അഥവാ അവരുടെ ഒരു ദുരാരോപണമാണ്, അല്ലെങ്കിൽ അവരുടെ വാദമാണ് അള്ളാഹ്ക്ക് സന്താനമുണ്ടെന്ന്. പലർക്കുമുണ്ട് ആ വാദം നടത്തും. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, ഇനി അവരോടാണ് അഭിസംബോധന. നിങ്ങൾ വല്ലാത്ത ഗുരുതരമായൊരു കാര്യമായിട്ടാണ് വന്നിട്ടുള്ളത്. അഥവാ മനുഷ്യരിൽ തന്നെ സന്താനമില്ലാത്ത ഒരാൾക്ക് സന്താനമുണ്ടെന്നോ ഇന്നയാൾ ഇന്നയാളുടെ സന്താനമാണെന്നൊക്കെ വ്യാജമായിട്ട് ജൽപ്പിക്കൽ വലിയ ഗുരുതരമായ കാര്യമായിട്ടാണല്ലോ പറയുക. അതിലും വലുതാണ് അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന് പറയല്.
അതിൻ്റെ ഗുരുതരാവസ്ഥ കാണിക്കുന്നതാണ് അടുത്ത വാചകം. തകാദു സമാവാത്തു യതഫത്തർന മിൻഹു വതൻഷഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദ. അവരുടെ ഈ നിലപാട് കാരണം അൻദഉ ലിറഹ്മാനി വലദ, അർ-റഹ്മാനിന് വലതുണ്ട് എന്ന് അവർ വാദിച്ചത് മൂലം ആകാശം പൊട്ടിപ്പിളരാറാകും, അതുപോലെ ഭൂമി തകർന്നു വീഴാനാകും, പർവ്വതങ്ങൾ തകർന്നു വീഴാനാകും. എന്താണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം? ഒന്നത് അതിശയോക്തി കലർത്തി പറയുന്നതാണ്. ഗുരുതരമാണ് എന്ന് പറയുന്നതിന് കടുപ്പം കൂട്ടാൻ വേണ്ടി പറയുന്നതാണ്. ഇത് ആകെ ആകാശവും ഭൂമിയും ഒക്കെ തകർക്കുന്ന വർത്തമാനം അതിന് മാത്രം ഗുരുതരമാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അതിശയോക്തിയാണെങ്കിലും ഇല്ലാത്തത് പറയില്ലല്ലോ. അതിശയോക്തിയിൽ പറഞ്ഞതിന് അടിസ്ഥാനമുണ്ടാകണം. അതിശയോക്തി വെറുതെ പറയാൻ പാടില്ലല്ലോ. അത് ഉള്ളത് തന്നെയാണ് അള്ളാഹു താല ഈ പറയുന്നത്. അത് മറ്റൊരിടത്ത് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്, ലൗകാന ഫിഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത്ത. ആകാശത്തും ഭൂമിയിലും അവർ പറയുന്നത് പോലെ അള്ളാഹു അല്ലാത്ത ദൈവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത് ഫസാദായി പോയേനെ. അതേ ആശയമാണ് ഇവിടെ വിസ്തരിച്ച് പറയുന്നത്. പ്രപഞ്ചം നിയന്ത്രിക്കാൻ അവർ പറയുന്നത് പോലെ ബാപ്പ മാത്രമല്ല മക്കളും, അങ്ങനെയുള്ള ഒരു രാജഭരണ സംവിധാനം ആണുള്ളതെങ്കിൽ മക്കള് അങ്ങനെയാണല്ലോ. ചിലപ്പോൾ മക്കള് ബാപ്പയായ പിതാവായ രാജാവിനെ തന്നെ സ്ഥാനഭ്രഷ്ടനാക്കിയിട്ട് അധികാരം കൈക്കലാക്കും. ചിലപ്പോൾ പറഞ്ഞതനുസരിക്കാതെ ശിക്ഷിക്കാൻ വിചാരിക്കുന്നവരെ രക്ഷിക്കും. അതാണല്ലോ മുശ്രിക്കുകളുടെ വാദം തന്നെ. അള്ളാഹ് ശിക്ഷിക്കാൻ വിചാരിച്ചാലും ഞങ്ങളെ ശുപാർശകര് മക്കൾ രക്ഷിക്കുന്നതാണല്ലോ. അതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഈ പ്രപഞ്ചത്തിൽ പൂർണ്ണമായ നിയന്ത്രണം ഇല്ല എന്നാണ് വരിക. അതത് വലിയ ഫസാദ് ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് തന്നെ ഒരു കേന്ദ്രത്തിൽ നിന്ന് ഒറ്റ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ അത് നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. പാത്രത്തിൽ മണലിട്ട് കറക്കുന്നത് പോലെയാണ് പ്രപഞ്ചം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒന്നും തമ്മിൽ കൂട്ടിമുട്ടാതെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആകാശം നടക്കുന്നത്, ഭൂമി നിലനിൽക്കുന്നത്, പർവ്വതങ്ങൾ ഉയർന്നു നിൽക്കുന്നത്, ഇതൊക്കെ എല്ലാം കഴിയുന്നവനും എല്ലാം അറിയുന്നവനും ആയ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലായതുകൊണ്ടാണ്. മുശ്രിക്കുകൾ സങ്കല്പിക്കുന്നത് പോലെ, നിഷേധികൾ സങ്കല്പിക്കുന്നത് പോലെ ഒന്നിലധികം ദൈവങ്ങളുണ്ടായിരുന്നെങ്കിൽ ഒരു വാഹനത്തിന് രണ്ട് ഡ്രൈവർ, ഒരു സ്ഥാപനത്തിന് രണ്ട് ഹെഡ്, ഒരു സ്കൂളിന് രണ്ട് ഹെഡ് മാസ്റ്റർ, ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ സംഭവിക്കുന്നത് പോലെ ഫസാദാകുമായിരുന്നു. അതാണ് ഇവിടെ പറഞ്ഞത് തക്കാദു സമാവ. അങ്ങനെ ഫസാദാക്കുന്ന ഇവർ പറയുന്നത് വസ്തുതയാണെങ്കിൽ പ്രപഞ്ചം മുഴുവൻ തകർക്കുന്ന വർത്തമാനമാണ് അവർ പറയുന്നത്. നമ്മൾ സാധാരണ ഈ സാമ്രാജ്യത്തിൻ്റെ അടിത്തറ നിരക്കുന്ന വാദമാണ്, മുദ്രാവാക്യമാണ് എന്നൊക്കെ പറയലില്ലേ എന്നതുപോലെ ഇത് വസ്തുതയാണെങ്കിൽ പ്രപഞ്ചം നിലനിൽക്കുകയില്ല. അതിന് മാത്രം ഗുരുതരമായ വർത്തമാനമാണ് അവർ പറയുന്നത്. എന്താണ്? അന്തഉലി റഹ്മാനി വലദ.
അവർ അർ-റഹ്മാനിന് വലതുണ്ട് എന്ന് വാദിച്ചത് മൂലം, അഥവാ അങ്ങനെ പറഞ്ഞത് ശരിയാവുകയാണെങ്കിൽ അതിന് മാത്രം ഗുരുതരമായ വർത്തമാനമാണ്. എന്നിട്ടും അള്ളാഹു താല ക്ഷമിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാം. ലാ അഹദ അസ്ബറ അലാ അദൻ സമിഅഹു മിനല്ലാഹി ഇന്നഹു യുശ്റകു ബിഹി വയുജ്അലു ലഹു വലദ വഹുവ യുആഫീഹിം വയദ്ഫഉ അൻഹും വയർസുഖുഹും. അള്ളാഹുവിനേക്കാളും ഈ ദ്രോഹം അല്ലെങ്കിൽ ശല്യം, കുറ്റപ്പെടുത്തൽ ഒക്കെ കേട്ടിട്ട് അള്ളാഹുവിനോളം ക്ഷമിക്കുന്ന മറ്റാരുമില്ല. ആളുകൾ അവനിൽ പങ്കു ചേർക്കുന്നു, അവൻ പങ്കു ചേർക്കപ്പെടുന്നു, അവൻ സന്താനമുണ്ടെന്ന് ജൽപ്പിക്കപ്പെടുന്നു. അള്ളാഹുവിൻ്റെ മക്കളല്ലാത്തത് അള്ളാഹുവിൻ്റെ മോനാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ അള്ളാഹ്ക്ക് പങ്കുകാരുണ്ട്, അള്ളാഹു ഏകനല്ല എന്നൊക്കെയുള്ള സഹിക്കാൻ കഴിയാത്ത ദേഷ്യം പിടിപ്പിക്കുന്ന വർത്തമാനം ആളുകൾ പറയുന്നു. മനുഷ്യനാണ് അത് പറഞ്ഞതെങ്കിൽ എങ്ങനെ ഉണ്ടാകും? ഒരു കച്ചവടം അത് അയാളുടെ മാത്രമല്ല, അതിന് വേറെയും പാർട്ട്ണർമാരുണ്ട് എന്ന് സ്വന്തം കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് സഹിക്കുക. വേറെ ഏതോ ഒരുത്തൻ ഇയാളുടെ മോനാണെന്ന് പറഞ്ഞാൽ അത് ആ വാപ്പാനെയും ആ മോനെയും ആ കുട്ടിയുടെ ഉമ്മാനെയും എല്ലാവരെയും വഷളാക്കുന്ന വർത്തമാനമാണല്ലോ. എന്നതുപോലെയാണ് ഈസാ നബി അള്ളാഹിൻ്റെ മോനാണെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ ആക്ഷേപിക്കലാണ്, ഈസാ നബിയെ ആക്ഷേപിക്കലാണ്, മറിയം ബീവിയെ ആക്ഷേപിക്കലാണ്. ഇങ്ങനെ ഗുരുതരമായ വർത്തമാനം പറയുന്നു. എന്നിട്ട് അള്ളാഹ് എന്ത് ചെയ്യുന്നു? ക്ഷമിക്കുന്നു. അതാണ് ലാ അഹദ അസ്ബറു അല അദൻ സമിയഹു മിനല്ലാഹ്. അള്ളാഹിനെക്കാളും കൂടുതൽ അത കേട്ടിട്ട് ക്ഷമിക്കുന്നവൻ വേറെ ആരുമില്ല. അവൻ പങ്കുചേർക്കപ്പെടുന്നു, അവൻ സന്താനം ആരോപിക്കപ്പെടുന്നു. വഹുവ യുആഫീഹിം വയദ്ഫഉ അൻഹും വയർസുഖുഹും. അവനെന്താ ചെയ്യുന്നത്? അവൻ അവർക്ക് മാപ്പ് കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു, അവർക്ക് റിസ്ക് കൊടുക്കുന്നു. അള്ളാഹുവിൻ്റെ അടിമകളായ അവൻ സംരക്ഷിക്കുന്ന, അവൻ ജീവിപ്പിക്കുന്ന, അവൻ റിസ്ക് നൽകുന്ന ആളുകളാണ് ഈ പറയുന്നതൊക്കെ. എന്നിട്ടും അവർ ഇങ്ങനെയൊക്കെ പറയുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. അതാണ് ആ ആരോപണത്തിൻ്റെ ഗുരുതരാവസ്ഥ എന്ന് പറയുന്നത്. മനുഷ്യരിലേക്ക് സങ്കല്പിച്ചു നോക്കിയാൽ വേഗം മനസ്സിലാകും. ഭരണാധികാരിയായ രാജാവിനെ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളും ബന്ധുക്കളുമൊക്കെയായ ആളുകൾ തന്നെ എല്ലാവരും അംഗീകരിക്കില്ല. അല്ലെങ്കിൽ വേറെ ആളുണ്ട്, ഞങ്ങൾ വേറെ ആളെയും കൂടി അയാളെയും കൂടി കേൾക്കും, ഇയാൾ പറഞ്ഞത് മാത്രം അനുസരിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ അതിനെപ്പറ്റിയാണ് സാമ്രാജ്യത്തിൻ്റെ അടിത്തറ നിരക്കുന്ന വാദമാണ് ആ പറയുന്നതെന്നൊക്കെ പറയല്. അതേ സംഗതിയാണ് അള്ളാഹ് അവിടെ സമീകരിച്ചിരിക്കുന്നത്. വമാ യംബഗീ ലിറഹ്മാനി അൻ യത്തഖിദ വലദ.
അർ-റഹ്മാനായ അള്ളാഹുവിന് ഒരു സന്താനത്തെ സ്വീകരിക്കേണ്ട യാതൊരാവശ്യവുമില്ല. അഥവാ സന്താനമുണ്ടാകുക എന്ന് പറഞ്ഞാൽ മനുഷ്യന് അതൊരു യോഗ്യതയാണ്, ഇല്ലെങ്കിൽ അതൊരു സങ്കടവുമാണ്. കാരണം എന്താണ്? നമ്മൾ കുട്ടികളുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് നാട്ടിൽ കുട്ടികളില്ലാത്തത് കൊണ്ടല്ല, നമ്മുടേത് എന്ന് പറയുന്ന ഒന്ന് ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ അർ-റഹ്മാനായ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുഞ്ഞ് എത്രത്തോളം നമ്മുടേതാണോ അതിലേറെ അള്ളാഹുവിൻ്റെതാണ് പ്രപഞ്ചത്തിലുള്ള സകലമാന സൃഷ്ടികളും. പിന്നെ എൻ്റേത് സ്വന്തമായിട്ടൊന്ന് വേണമെന്ന് ആഗ്രഹിക്കുക എന്നൊരാവശ്യമുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതവന് ന്യൂനതയാണ്. ബാക്കിയുള്ളതൊന്നും അവൻ്റേതല്ല, അവന് അടുപ്പമുള്ളതല്ല എന്നാണല്ലോ പറയുന്നതിൻ്റെ അർത്ഥം. അതൊരിക്കലും അവന് ചേരുകയില്ല. അതുകൊണ്ട് തന്നെ സന്താനം വേണമെന്ന് തോന്നേണ്ട യാതൊരു ആവശ്യവും അവനില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൻ്റെ ബാക്കിയാണ് അടുത്ത ആയത്തിൽ വരുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.